നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
हिंदू धर्म में शक्ति शब्द होता है। हम शक्ति से लड़ रहे हैं, एक शक्ति से लड़ रहे हैं।
ഒരിക്കൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാവും എന്ന് ചിലരെങ്കിലും വിശ്വസിച്ചിരുന്ന വ്യക്തിയുടെ ഡയലോഗാണ്. അതായത് കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവും യുവനേതാവും ഒക്കെയായ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലെ ഏതാനും വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ആ വാക്കുകളുടെ അർത്ഥമെന്നത് ഹിന്ദുധർമ്മത്തിനൊരു ശക്തിയുണ്ട്, ആ ശക്തിക്കെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം, അതിനെ നശിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് അദ്ദേഹത്തെ പഠിപ്പിച്ചു വിട്ടവരുടെ കുഴപ്പമാണ് എന്ന് തോന്നുന്നു. രാഷ്ട്രീയം പറയേണ്ടടുത്ത് രാഷ്ട്രീയം പറയേണ്ടതിന് പകരം അദ്ദേഹം മറ്റെന്തൊക്കെയോ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒന്നുകിൽ എന്താണ് പറയുന്നത്, എന്താണ് പറയാൻ പോകുന്നത് എന്നതിനെപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ലാത്ത വ്യക്തിയാണ് രാഹുൽ ഗാന്ധി എന്ന് അദ്ദേഹം ഇതിനു മുമ്പ് തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. ദാ ഇപ്പോഴും മറ്റൊരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിലെത്തി നിൽക്കുന്ന സമയത്ത് പറയാൻ പറ്റുന്ന വാചകമാണോ ഇതെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഹിന്ദു ധർമ്മത്തിനെതിരെ പോയിട്ട് ഹിന്ദു എന്നൊരു വാക്കുപോലും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞ് നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ പാർട്ടീനെയും നേരിടാവുന്നതാണ്. പകരം പറഞ്ഞു വെച്ചത് എന്താണെന്ന് നോക്കൂ. പഠിപ്പിച്ച് വിട്ടത് വേറെയായിരിക്കാം, പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടത് വേറെയായിരിക്കാം. പക്ഷേ മൈക്കിൻ്റെ മുന്നിൽ വന്നപ്പോൾ പറഞ്ഞു വെച്ചത് ഇതാണ്: ഹിന്ദുധർമ്മത്തിനൊരു ശക്തിയുണ്ടെന്നും ആ ശക്തിക്കെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടമെന്നും ആ ശക്തിയെ നശിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെന്നും പറഞ്ഞു വെച്ചിരിക്കുന്നു. ചെന്ന് കയറി കൊടുത്താലും മതി, ഇനി കിട്ടൂലേ? ഇതിനു മുമ്പ് അൻപത് എം പി സീറ്റാണ് അവർ പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ അതിലും താഴെ പോകാൻ മാത്രമേ ഇത്തരം ഒരു പരാമർശം കൊണ്ട് അവർക്ക് ഉപകാരം ഉണ്ടാകുകയുള്ളൂ. തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയമായിട്ട് യാതൊരു രീതിയിലും കോൺഗ്രസിനെ സഹായിക്കുന്ന ഒരു പ്രസ്താവനയേ അല്ല. എന്തിനാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പലവട്ടം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നു അതവിടെ പറയേണ്ടതിൻ്റെ ആവശ്യകത എന്ന് പലവട്ടം പലവട്ടം ചിന്തിക്കേണ്ടിയിരുന്നു. ഇത്രയും വ്യക്തമായ രീതിയിൽ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടും ചുറ്റുമൊന്ന് നോക്കുക, ഏതെങ്കിലും മാധ്യമത്തിൽ, ഇവിടെയുള്ള ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇതൊരു വാർത്തയ്ക്കപ്പുറം ഒരു ചർച്ചയായോ എന്ന് ചിന്തിക്കുക. ഇനി ഹിന്ദുധർമ്മം എന്നതിന് പകരം ഇസ്ലാമിനെന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെന്നോ ഒക്കെ പറഞ്ഞിട്ടായിരുന്നു ബി ജെ പിയുടെ ഒരു നേതാവ് സമാനമായ കാര്യം പറഞ്ഞിരുന്നു എങ്കിൽ നിങ്ങൾ ഇതിനകം ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ ഈ വാർത്ത കാട്ടുതീ പോലെ നിങ്ങൾ കേട്ട് കഴിഞ്ഞിരിക്കുമായിരുന്നു. ഇന്ത്യയിലെ രാഷ്ട്രീയം എങ്ങനെയൊക്കെയാണ് പോകുന്നത് എന്ന് നോക്കുക. ഹൈന്ദവർ വിശ്വസിക്കുന്നത് അതിൽ രണ്ട് രീതിയിൽ വേണമെങ്കിൽ എടുക്കാം. ഹിന്ദുധർമ്മത്തിലെ ശക്തി എന്ന് ശക്തി ദേവിയെ വേണം വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആ ഹിന്ദു ധർമ്മത്തിനെ ഉണർത്തിക്കൊണ്ടുവരുന്ന നരേന്ദ്രമോദിനെ എന്നും വേണമെങ്കിൽ വിവക്ഷിക്കാം. പക്ഷേ അപ്പോഴും ഈ ഹിന്ദു ധർമ്മത്തിനൊരു ശക്തിയുണ്ടെന്നും ആ ശക്തിയെ നശിപ്പിക്കലാണ് നമ്മുടെ ലക്ഷ്യമെന്നും പറയേണ്ട ഒരാവശ്യവുമില്ല.
ഇനി എങ്ങനെയൊക്കെ ന്യായീകരിച്ച് ഞാൻ നരേന്ദ്രമോദിനെയാണ് പറയുന്നത് എങ്കിലും അവിടെ ഒന്നും അത് വിലപ്പോവാൻ പോകുന്നില്ല. കാരണം ഹിന്ദുക്കൾ ശക്തി എന്ന പേരിൽ തന്നെ, ശക്തി ദുർഗ എന്നും മറ്റുമൊക്കെ ഉള്ള പേരിൽ തന്നെ അവർ ആരാധിക്കുന്ന അവരുടെ ആരാധനാ മൂർത്തിയുണ്ട്. അവിടെയാണ് നിങ്ങൾ കയറി ചൊറിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ രാജ്യത്തെപ്പറ്റി, ഈ രാജ്യത്തെ ജനങ്ങളെപ്പറ്റി, അവരുടെ വിശ്വാസത്തെപ്പറ്റി, അവരുടെ വികാരം വ്രണപ്പെടുന്ന കാര്യത്തെപ്പറ്റി അറിയുന്നില്ല എങ്കിൽ, അടിസ്ഥാനപരമായിട്ട് പോലും അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയക്കാരനായിരിക്കാനുള്ള അടിസ്ഥാന യോഗ്യത നിങ്ങൾക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരിക്കൽ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം വളരെ ഖിന്നനായിട്ട് തന്നെ ഒരിക്കൽ ഒരു ടെലിവിഷൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷത്തിന് പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെറ്റ് എന്നത് ഈ രാജ്യത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ, വിശ്വാസത്തെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, താമസിച്ചു പോയി എന്നതാണ്. അത് മനസ്സിലാക്കി വന്നപ്പോഴേക്കും ഞങ്ങളുടെ അടിത്തറ ഇളകിപ്പോയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. തുറന്നു പറച്ചിലായിരുന്നു അത്. തീർച്ചയായിട്ടും എവിടെയാണോ നമ്മൾ പ്രവർത്തിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ എന്താ പറയുക, നമ്മുടെ ഒരു പാർട്ടിയെ വളർത്താൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ സംസ്കാരം എന്തെന്നും അവിടുത്തെ ആളുകളുടെ വിശ്വാസം എന്തെന്നും അറിഞ്ഞിരിക്കണം. അവിടുത്തെ സംസ്കാരത്തിനെയും അവരുടെ വിശ്വാസത്തെയും തച്ച് തകർത്തിട്ട് അവരുടെ മേൽ നിങ്ങളുടെ പാർട്ടിയെ അടിച്ചേൽപ്പിക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ തോറ്റുപോകത്തേ ഉള്ളൂ. ഇത്രയും കൃത്യമായും വ്യക്തമായും ഒരു ജനത ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ അവരുടെ മുന്നിൽ നിന്ന് പറയുകയാണ്, അതും ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്നപ്പോൾ രാഹുൽ ഗാന്ധി പറയുകയാണ്, ഹിന്ദുധർമ്മത്തിനൊരു ശക്ത ശക്തിയുണ്ടെന്നും ആ ശക്തിയെ നശിപ്പിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും ഒക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് വോട്ട് കിട്ടും, കൂടുതൽ കിട്ടും എന്നാണ് കരുതുന്നത് എങ്കിൽ നിങ്ങളേക്കാൾ വലിയ പമ്പര വിഡ്ഢി ഈ ലോകത്ത് വേറെയില്ല. Web desk Karma News.